എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 2025 മാർച്ച് മാസം 29-ന് ശനി രാശി മാറി മീനൻ രാശിയിൽ പ്രവേശിക്കുകയാണ്. വ്യാഴത്തിന്റെ രാശികൾ പൊതുവെ ശനിക്ക് നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ വ്യാഴത്തിന്റെ രാശിയായ മീനത്തിലേക്കാണ് ശനി പ്രവേശിക്കാൻ പോകുന്നത്. ഇപ്പോൾ കണ്ടകശനി, ഏഴര ശനി, എട്ടിൽ ശനി ദോഷങ്ങൾ അനുഭവിക്കുന്ന കുറെ നക്ഷത്രങ്ങളുണ്ട്. ഈ നക്ഷത്രങ്ങൾക്കൊക്കെ ഈ രാശി മാറ്റത്തോടുകൂടി നല്ല കാലം വരാൻ പോവുകയാണ്. ആദ്യമേ തന്നെ ഈ കണ്ടകശനി ദോഷങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന നക്ഷത്രങ്ങളെ ഒന്ന് പരിശോധിക്കാം. ഇടവക്കൂർ നക്ഷത്രങ്ങളായ കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര നക്ഷത്രങ്ങള്, ചിങ്ങക്കൂർ നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രംകാൽ നക്ഷത്രങ്ങള്, വൃശ്ചികക്കൂർ നക്ഷത്രങ്ങളായ വിശാഖംകാല്, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങള്. ഈ നക്ഷത്രക്കാരാണ് ഇപ്പൊ കണ്ടകശനി ദോഷങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നത്. ഇവരുടെ 4, 7, 10 ഭാവങ്ങളിൽ, കണ്ടഭാവങ്ങളിൽ കൂടി ശനി സഞ്ചരിക്കുന്നതുകൊണ്ടാണ് ഇവർക്ക് കണ്ടകശനി ദോഷം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവരുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറാൻ പോവുകയാണ് ഈ രാശിമാറ്റത്തോടുകൂടി. ഇവർക്ക് അനുഭവപ്പെട്ടിരുന്ന എല്ലാ തൊഴിൽ മാന്ദ്യങ്ങളും തൊഴിൽ തടസ്സങ്ങളും സാമ്പത്തിക തടസ്സങ്ങളും ഒക്കെ മാറുകയാണ്. സാമ്പത്തിക രംഗം മെച്ചപ്പെടും. സർക്കാർ ജോലി പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അത് ലഭിക്കാൻ സാധ്യതയുണ്ട്. താൽക്കാലിക ജോലി സ്ഥിരപ്പെടും. മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കും. സന്താനങ്ങളുടെ വിവാഹാദി കാര്യങ്ങളിലും പഠനകാര്യങ്ങളിലും പുരോഗതി ഉണ്ടാകും. കിട്ടാക്കടങ്ങൾ തിരികെ കിട്ടും. വിദേശത്ത് പഠിക്കുവാൻ പോകാനും ജോലിക്ക് പോകാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് അതൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് വഴി ധനം ലഭിക്കാനും സാധ്യതയുണ്ട്. സർക്കാർ ജോലിക്കാർക്ക് പ്രൊമോഷൻ ലഭിക്കും. ശനി നല്ല സ്ഥാനത്ത് സഞ്ചരിക്കുന്നതുകൊണ്ട് ഇവർ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കാൻ പോവുകയാണ്. അടുത്ത ഏഴര ശനി നക്ഷത്രങ്ങളാണ്. മകരക്കൂർ നക്ഷത്രങ്ങളായ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം അര നക്ഷത്രങ്ങളാണ്. കഴിഞ്ഞ 7.5 വർഷമായി ഇവർക്ക് ദോഷഫലങ്ങൾ തന്നെയായിരുന്നു. അതായത് ഏഴര ശനി എന്ന് പറഞ്ഞാൽ കണ്ടകശനിയുടെ അതേ ദോഷം തന്നെയാണ് ഇവര് ഈ 7.5 വർഷമായിട്ടും അനുഭവിച്ചു കൊണ്ടിരുന്നത്. തൊഴിൽ രംഗത്ത് മാന്ദ്യം, സാമ്പത്തിക ക്ലേശം, രോഗദുരിതം, എല്ലാ കാര്യങ്ങൾക്കും തടസ്സം, ഇവയൊക്കെയാണ് ഇവർ ദീർഘകാലമായിട്ട് അനുഭവിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ അതെല്ലാം മാറി വളരെ നല്ല ഫലമാണ് ഇനി ഇവരെ തുടർന്ന് കാത്തിരിക്കുന്നത്.
തൊഴിൽ രംഗത്ത് നിന്നും ധാരാളം വരുമാനം ലഭിക്കും. സഹോദരന്മാരുമായും അയൽവക്കമായും ഉണ്ടായിരുന്ന അസ്വാരസ്യങ്ങൾ ഒക്കെ മാറും. കടബാധ്യതകൾ പരിഹരിക്കപ്പെടും. ഒരു വർഷത്തിനകം പുതിയ ഭൂമി വാങ്ങുവാനും വീട് നിർമ്മിക്കുവാനും ഇവർക്ക് യോഗമുണ്ട്. സൗഭാഗ്യപൂർവമായ ഒരു ഭാവിയാണ് ഇവരെ കാത്തിരിക്കുന്നത്. അടുത്ത് കർക്കിടകക്കൂർ നക്ഷത്രങ്ങളായ പുണർതങ്കാല്, പൂയം, ആയില്യം. ഇവർക്ക് ഇപ്പൊ ശനി 8-ൽ കൂടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനി 9-ലേക്ക് മാറുകയാണ്. അതുകൊണ്ട് ഇവരനുഭവിച്ചുകൊണ്ടിരുന്ന അപകടങ്ങള്, ധനനഷ്ടം, രോഗദുരിതം എല്ലാം, കാര്യതടസ്സം എല്ലാം മാറുകയാണ്. ഈ ശനി 9-ലേക്ക് മാറുന്നതുകൊണ്ട് ഇവർക്ക് വളരെ നല്ല സമയമായിട്ട് മാറുകയാണ്. ഇവരാഗ്രഹിച്ച പല കാര്യങ്ങളും നടക്കും. ഇവർക്ക് സന്താന സൗഭാഗ്യം, വിവാഹം നടക്കാത്തവർക്ക് മനസ്സിനിണങ്ങിയ വിവാഹം, പുതിയ ജോലി, വാഹനം, വസ്തുവകകൾ ഒക്കെ സ്വായത്തമാക്കുവാൻ സാധിക്കും. രോഗദുരിതവും മാറാവ്യാധികളും ശമിക്കും. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മാറും. വീട്ടിൽ സന്തോഷവും സമൃദ്ധിയും സമാധാനവും കൈവരും. അപ്രതീക്ഷിത ധനം ലഭിക്കുവാനും ഇവർക്ക് സാധ്യതയുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.